Vadakara പുതുപ്പണത്ത് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയുടെ സ്വർണമാല കവർന്നു. കൈപ്പുറത്ത് രസിതയുടെ 1 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം രാത്രി 12:30ഓടെയാണ് സംഭവം. കഴുത്തിലാരോ തൊടുന്നത് പോലെ തോന്നിയ രസിത ഞെട്ടിയുണർന്ന ബഹളം വയ്ക്കുകയായിരുന്നു. ഈ സമയം മുറിയിൽ നിന്നും ഒരാൾ ഓടിപ്പോയതായി പറയുന്നു. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. വീടിന് സമീപം തിരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല.
ഇന്നലെ രാത്രി 12:30-ക്ക് ഉറക്കുന്നേരം കഴുത്തിലിങ്ങനെ പെട്ടെന്ന് കൈ തൊട്ട കണ്ടപ്പോൾ എഴുന്നേറ്റ് പിന്നെ ചെയിന് വലിച്ച് ഒരാൾ പോകുന്നത് കണ്ടിന്.
ഇരുനില ഓടിട്ട വീടിന്റെ മുകൾ നിലയിൽ ഓടുകൾ ഇളക്കി മാറ്റിയ നിലയിലാണ്. വടകര പോലീസിൽ പരാതി നൽകി. SI Basheer KCയുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. പോലീസിന്റെ K9 dog squad പേരാമ്പ്രയിലെ കളവ് മിസ്സിംഗ് കേസുകൾ കണ്ടെത്തുന്നതിൽ പ്രാവീണ്യം തെളിയിച്ച റേഞ്ചർ ഡോഗിനെയും പരിശോധനയ്ക്ക് എത്തിച്ചു.
അപ്പോൾ ഇന്നലെ രാത്രി ഒരു 12:30 കാണും. ഞാനൊന്ന് മൂത്രമൊഴിക്കേണ്ടിയിട്ട് വാതിൽ തുറന്ന് സാധാരണ ഞാൻ സെൻട്രൽ ഹാളിൽ ലൈറ്റ് ഇടാറുണ്ട്. ഇട്ടിട്ടും വരാന്തയിലിട്ടിട്ടാ പുറത്ത് പോയി ഇവിടെ തന്നെ നിന്ന് കാര്യം സാധിക്കില്ല 2 മിനിറ്റ് കൊണ്ട്. അപ്പോൾ ഇന്നലെ ഇത് തുറന്നപ്പം ഇത് തുറന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നെകലും കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു മോന് ഇതുപോലെ താഴെ വന്നിട്ട് വെള്ളം കുടിക്കുന്നതിനെ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് നോക്കിയില്ല. സെൻട്രൽ ലൈറ്റ് വിട്ടില്ല, കൊലയിൽ ലൈറ്റും ഇട്ട്. അപ്പോൾ തന്നെ ഇവിടെ വന്ന് കാര്യം സാധിച്ച് ഇങ്ങോട്ട് കയറി ഇവിടെ എത്തുമ്പോഴേക്കാണ് ഇവള് കരഞ്ഞോണ്ട് വരുന്നത്, എൻ്റെ ചെയിനാരോ പൊട്ടിച്ച് പാഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളതിൻ്റെ മുന്നേ തന്നെ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ പേടിയാണ്. ഈ ഡോറിൻ്റെ നോക്കുമ്പോൾ ഒരാൾ പൊട്ടിച്ച് ഓടുന്നു. അതാണ് സംഭവങ്ങളുണ്ടായത്. അപ്പോൾ പിന്നെ ഇവളെ വിചാരിച്ചു എൻ്റെ മോനുണ്ടല്ലോ മോൾ ഉറങ്ങുന്നു പറഞ്ഞു. അങ്ങനെ മുന്നാ മുന്നാന്ന് വിളിച്ചപ്പോൾ കേൾക്കുന്നു. അങ്ങനെ ഞാൻ മേലെ കയറി, ഞാൻ ഒരു കയറിയപ്പോൾ ഇവനെ ഉറങ്ങുക, ഇവനെ അറിയുന്നില്ല. ഡോറത് പകുതി തുറന്നിട്ടാണ്, അത് അടച്ചിട്ടില്ല. അപ്പോൾ ഞാൻ മുന്നാന്ന് വിളിച്ചപ്പോൾ അവൻ ഞെട്ടി. ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെ ആരോ കയറിയിട്ട് അമ്മേൻ്റെ ചെയിൻ പിടിച്ച് ആരോ പോയി നിന്നാണ്. അപ്പോൾ ഞാൻ മേലോട്ട് നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഇപ്പുറത്തെ ഡോർ കയറി വെക്കുമ്പോൾ ഓൾറെഡി ഓട് പൊന്തിച്ച് കാണുന്നു. അന്നേരം ഞാൻ ഇവളോട് പറയും, എടീ ഓട് പൊന്തിച്ച് ആരോ കയറിയിട്ടുണ്ട്, അതുപോലെ ഞാൻ കാണുകയും ചെയ്യുന്നുണ്ട്, ഇപ്പം ഞാൻ മുന്നേന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ പുറത്തേക്ക് പോയത് ഇവിടെ സഹിച്ച് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഇത് തുറന്നിട്ടല്ലേ ഉള്ളത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ മോനില്ലെങ്കിൽ എന്തായാലും ഞാൻ അങ്ങോട്ട് പോയി നോക്കും, ഇതെന്തായാലും ഡോർ അടച്ചിട്ടില്ല. അത് ചോദിക്കാത്ത മോനാണല്ലോ വെള്ളം കുടിക്കാൻ എന്തായി അറിഞ്ഞിട്ട് പിന്നെ ഡ്യൂട്ടി ഉള്ളതാണ്.
Get up to 50% discount on making charges for diamond, uncut, Navaratna and platinum ornaments. Purchase diamond, uncut or platinum ornaments worth above rupees 2 lakh and get a gold coin free. Making charges for HUID 916 gold ornaments start from just 2.9%. Boby Chemmanur International Jewelers, traditionally trusted for 162 years.